നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക്. ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്ന ഒരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ന്യൂഡൽഹി സാക്ഷ്യം വഹിച്ചത്. സ്വന്തം സുരക്ഷയ്ക്കായി റഷ്യയിൽ നിന്നെത്തിച്ച അതീവ സുരക്ഷയുള്ള ഓറസ് സെനറ്റ് കാർ ഉപേക്ഷിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഇന്ത്യൻ വാഹനത്തിൽ യാത്ര ചെയ്തു. ബോംബ് സ്ഫോടനങ്ങളെപ്പോലും അതിജീവിക്കുന്ന നീങ്ങുന്ന കോട്ട എന്ന് വിശേഷിക്കപ്പെടുന്ന സ്വന്തം കാറിലല്ലാതെ പുടിൻ സാധാരണയായി മറ്റൊരു രാജ്യത്തും സഞ്ചരിക്കാറില്ല. എന്നാൽ വിമാനത്താവളത്തിൽ തന്നെ സ്വീകരിക്കാനെത്തിയ മോദിക്കൊപ്പം ഒരേ കാറിൽ സഞ്ചരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. തൻ്റെ ജീവന്റെ സുരക്ഷ പൂർണ്ണമായും ഇന്ത്യയുടെ കൈകളിൽ ഏൽപ്പിച്ച പുടിൻ്റെ ഈ നടപടി ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. പ്രോട്ടോക്കോളുകളെല്ലാം മാറ്റിവെച്ചുള്ള ഈ യാത്ര ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം ലോകത്തിന് കാണിച്ചു തരുന്നതുമായിരുന്നു.